Hello dear students, welcome to MathRoot. ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് Calicut University four year degree B S C മാത്സിന്റെ fourth സെമസ്റ്ററിലെ major course ആയിട്ടുള്ള Basic Linear Algebra exercise problems ആണ്. Exercise eighteen. Let A equal to minus two one, B equal to minus three one, C equal to four by three minus one two by three and D equal to five six minus one. നമുക്കിവിടെ നാല് വെക്ടേഴ്സ്, നാല് കോളം മെട്രിക്സുകൾ തന്നിട്ടുണ്ട്. ഫസ്റ്റ് ക്വസ്റ്റ്യൻ എന്താണ്? Compute A dot B by A dot A. A dot B by A dot A ആ ഒരു നമ്പർ ആയിരിക്കും, ആ നമ്പർ ഫൈൻഡ് ചെയ്യുക. അതുപോലെ A dot B by A dot A into A find ചെയ്യുക. അപ്പോൾ ഈ A dot B by A dot A എന്നുള്ളത് ഒരു നമ്പർ ആയിരിക്കും. എ എന്നുള്ളത് ഒരു വെക്ടർ ആണ്. അപ്പൊ ഈ നമ്പറിനെ ഈ വെക്ടർ കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്താൽ എന്താ കിട്ടാന്ന് ഫൈൻഡ് ചെയ്യുക. നമുക്ക് ആദ്യം എ ഡോട്ട് ബി ഫൈൻഡ് ചെയ്യാം. എ ഡോട്ട് ബി എന്ന് പറയുമ്പോൾ എന്റെയും ബിന്റെയും ഡോട്ട് പ്രൊഡക്റ്റ് സിമ്പിൾ ആണ്. കറസ്പോണ്ടിങ് എലമെന്റ്സ് തമ്മിൽ മൾട്ടിപ്ലൈ ചെയ്യുക, എന്നിട്ട് ആഡ് ചെയ്യുക. നോക്കൂ, ഇവിടെ minus two into minus three നമുക്ക് എന്താ കിട്ടുക? അത് സിക്സ് ആണ്. എന്നിട്ട് പ്ലസ് ഇടുക, എന്നിട്ട് one into one, one into one one ആണ്. സോ സിക്സ് പ്ലസ് വൺ എത്രയായിരിക്കും? സെവൻ. ഇതായിരിക്കും എന്ത്? എ ഡോട്ട് ബി. അതായത് കറസ്പോണ്ടിങ് എലമെന്റ്സ് മൾട്ടിപ്ലൈ ചെയ്യുക, എന്നിട്ട് ആഡ് ചെയ്യുക. അപ്പൊ നമുക്ക് എന്ത് കിട്ടി? സെവൻ കിട്ടി. ഇതാണ് എ ഡോട്ട് ബി. ഇനി എ ഡോട്ട് എ കണ്ടുപിടിക്കാൻ എനെ എനെ കൊണ്ട് തന്നെ മൾട്ടിപ്ലൈ ചെയ്യുക. നോക്കൂ, ഈ minus two into minus two വരും. അപ്പൊ നമുക്ക് എന്താ കിട്ടുക? പ്ലസ് ഫോർ പ്ലസ് പിന്നെ വൺ ഇൻറ്റു വൺ എന്ന് പറയുമ്പോൾ വൺ. അപ്പോൾ ഫോർ പ്ലസ് വൺ ഫൈവ്. അപ്പൊ എ ഡോട്ട് എ എന്തായിരിക്കും? ഫൈവ് ആയിരിക്കും. ഇതാണ് A dot A equal to five. ഇനി നമ്മൾ എന്ത് ചെയ്യുക? എ ഡോട്ട് ബിനെ എ ഡോട്ട് എ കൊണ്ട് ഡിവൈഡ് ചെയ്യുക. എ ഡോട്ട് ബി നമുക്ക് എത്ര കിട്ടിയത്? സെവൻ ആണ്. സെവനെ നമുക്ക് എന്ത് ചെയ്യാം? എ ഡോട്ട് എ എന്ന് പറയുമ്പോൾ ഫൈവ് ആണ് കിട്ടിയത്. ഫൈവ് കൊണ്ട് ഡിവൈഡ് ചെയ്യാം. അപ്പൊ നമുക്ക് സെവൻ ബൈ ഫൈവ് ആണ് നമുക്ക് എന്ത് കിട്ടുക? ഈ നമ്പർ കിട്ടുക. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടത് A dot B by A dot എന്തായിരിക്കും? ഒരു നമ്പർ ആയിരിക്കും. ആ നമ്പർ എത്രയാണ്? Seven by five. ഇനി A dot B by A dot A into A find ചെയ്യാൻ ഇതൊരു നമ്പർ ആണല്ലോ, ഈ നമ്പറിനെ എ എന്നുള്ള വെക്ടർ കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യാം. അപ്പൊ നോക്കൂ, A dot B by A dot A into എന്തായിരിക്കും? A dot B by A dot A എന്നുള്ളത് നമുക്കറിയാം, നമുക്ക് നേരത്തെ കിട്ടി സെവൻ ബൈ ഫൈവ് ആണ്. So seven by five into A. Seven by five into A എന്ന് പറയുമ്പോൾ സെവൻ ബൈ ഫൈവ് എന്നുള്ള നമ്പർ കൊണ്ട് എയിലുള്ള എല്ലാ എലമെന്റ്സിനെയും മൾട്ടിപ്ലൈ ചെയ്യാം. ഇവിടെ seven by five into A എന്താണ്? മൈനസ് ടു വൺ ആണ്. ഓക്കെ, അപ്പൊ നമുക്ക് എന്തായിരിക്കും കിട്ടുക? Seven by five into minus two എന്ന് പറയുമ്പോൾ സെവൻ ഇൻറ്റു മൈനസ് ടു അത് മൈനസ് ഫോർട്ടീൻ ആണ് ബൈ ഫൈവ്. അതേപോലെ സെവൻ ഇൻറ്റു വൺ അത് സെവൻ ആണ് ഡിവൈഡഡ് ബൈ ഫൈവ്. ഇതായിരിക്കും നമുക്ക് കിട്ടുന്ന A dot B by A dot A into A. അപ്പൊ നോക്കൂ, minus fourteen by five seven by five. Okay, അപ്പൊ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഇത് നമ്മൾ ചെയ്യുമ്പോൾ നമുക്ക് എന്താണ് കിട്ടുക? ഒരു വെക്ടർ ആണ് കിട്ടുക. ഓക്കെ.
Next question, find a unit vector u in the direction of C. ഇവിടെ സി എന്നുള്ളൊരു വെക്ടർ തന്നിട്ടുണ്ട്. ഈ സി എന്നുള്ള വെക്ടറിന്റെ അതേ ഡയറക്ഷനിലുള്ള ഒരു യൂണിറ്റ് വെക്ടർ you find ചെയ്യാം. നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഇപ്പൊ സിന്റെ ഡയറക്ഷൻ ഇങ്ങനെയാണെങ്കിൽ അതേ ഡയറക്ഷനിലുള്ള ലെങ്ത് വൺ ആയിട്ടുള്ള ഒരു വെക്ടറാണ് ഫൈൻഡ് ചെയ്യേണ്ടത്. ഈ ലെങ്ത് വൺ ഉള്ള വെക്ടറിനെ നമ്മൾ യൂണിറ്റ് വെക്ടർ എന്ന് പറയാം. ഓക്കെ, നോക്കൂ, നമുക്ക് ഒരു വെക്ടർ തന്നു കഴിഞ്ഞാൽ അതിനെ യൂണിറ്റ് വെക്ടർ ആക്കി മാറ്റാൻ സിമ്പിൾ ആണ്. ആ വെക്ടർ നമുക്ക് ഇവിടെ തന്നത് സി ആണെങ്കിൽ സീനെ അതിന്റെ ലെങ്ത് നോം സി കൊണ്ട് ഡിവൈഡ് ചെയ്യാം. ഓക്കെ, അപ്പൊ ഒരു വെക്ടറിനെ അതിന്റെ ലെങ്ത് ആയിട്ടുള്ള നോം സി കൊണ്ട് ഡിവൈഡ് ചെയ്താൽ നമുക്ക് എന്ത് കിട്ടും? യൂണിറ്റ് വെക്ടർ കിട്ടും. അപ്പൊ ഈ കിട്ടുന്നതായിരിക്കും എന്ത്? Unit vector. Okay, അപ്പൊ നമ്മൾ ഇതിനൊന്നുകൂടെ നന്നാക്കി എഴുതി കഴിഞ്ഞാൽ വൺ ബൈ നോം സി എന്നുള്ള നമ്പർ, ഇതൊരു നമ്പർ ആയിരിക്കും. വൺ ബൈ നോം സി എന്നുള്ള നമ്പറിനെ സി എന്നുള്ള വെക്ടറുമായിട്ട് മൾട്ടിപ്ലൈ ചെയ്യാം. ഇതാണ് യൂണിറ്റ് വെക്ടർ ഫൈൻഡ് ചെയ്യാനുള്ള മെത്തേഡ്. നോക്കൂ, ഇവിടെ സി എന്നുള്ളത് ഡിവൈഡഡ് ബൈ ത്രീ ഒക്കെ ഉണ്ട്. അപ്പൊ നമുക്കതിനൊന്ന് ഈസിനെസ്സിന് വേണ്ടി, കാൽക്കുലേഷന്റെ എളുപ്പത്തിന് വേണ്ടി നമുക്ക് എന്ത് ചെയ്യാം? സീനെ ഒരു ത്രീ കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യാം. അപ്പൊ സി ഇൻറ്റു ത്രീ എന്ന് പറയുമ്പോൾ ത്രീ സി. ത്രീ സി എന്ന് പറയുമ്പോൾ എന്തായിരിക്കും? നോക്കൂ, സിയിലുള്ള എല്ലാ നമ്പറും ത്രീ കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യാം. അപ്പൊ ഇവിടെ ത്രീ കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ ഈ ത്രീയും ത്രീയും കട്ട് ചെയ്ത് പോകും. നമുക്ക് ഇവിടെ ഫോർ എന്നാ കിട്ടുക. ഇവിടെ ത്രീ കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ three into minus one minus three. ഇവിടെ ത്രീ കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ ഈ താഴെയുള്ള ത്രീയും ത്രീയും കട്ട് ചെയ്ത് പോകും, പിന്നെ ടു ഉണ്ടായിരിക്കും. ഓക്കെ, അപ്പൊ നോക്കൂ, ഇത് ത്രീ സി എന്ന് പറഞ്ഞാൽ സിന്റെ ലെങ്ത്തിന്റെ മൂന്നിരട്ടി. ഓക്കെ, അപ്പൊ സിന്റെ ലെങ്ത്തിന്റെ മൂന്നിരട്ടിയുള്ള ഒരു വെക്ടർ കിട്ടി. നമുക്കിതിനൊരു പേര്, വേറെ ഒരു പേര് കൊടുക്കാം, വൈ എന്ന് പേര് കൊടുക്കാം. ഓക്കെ, അപ്പൊ നമുക്ക് എന്താ കണ്ടുപിടിക്കേണ്ടത്? ഈ ത്രീ സി എന്നുള്ള വെക്ടറിന്റെ, അതായത് വൈ എന്നുള്ള വെക്ടറിന്റെ അതേ ഡയറക്ഷനിലുള്ള ഒരു യൂണിറ്റ് വെക്ടർ ഫൈൻഡ് ചെയ്യണം. അപ്പൊ നമ്മൾ അതിവിടെ എഴുതിയിട്ടുണ്ട്. അത് നമ്മൾ എന്ത് ചെയ്യാം? നമ്മളെ കാൽക്കുലേഷന്റെ എളുപ്പത്തിന് വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യുക? സീനെ ത്രീ കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുക. അതാണ് ഇവിടെ scale C multiplying by three എന്ന് പറഞ്ഞ മീനിങ്. ഓക്കെ, അപ്പൊ നമുക്ക് വൈ എന്നുള്ള ഈ വെക്ടർ കിട്ടും, four minus three two. Okay, ഇനി നമ്മൾ ഫൈൻഡ് ചെയ്യേണ്ടത് ഈ വൈ എന്നുള്ള വെക്ടറിന്റെ ഡയറക്ഷനിലുള്ള യൂണിറ്റ് വെക്ടറാണ്. അപ്പൊ നമ്മൾ എന്ത് ചെയ്താൽ മതി? One by norm y into y find ചെയ്താൽ മതി. അപ്പൊ നമുക്ക് എന്ത് കിട്ടും? യു എന്നുള്ള യൂണിറ്റ് വെക്ടർ കിട്ടും. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുക? ആദ്യം നോം വൈ ഫൈൻഡ് ചെയ്യാം. നോം വൈ എന്ന് പറഞ്ഞാൽ വൈ എന്നുള്ള വെക്ടറിന്റെ ലെങ്ത്. ഇനി നിങ്ങൾ മനസ്സിലാക്കേണ്ടത് നോം വൈ ഫൈൻഡ് ചെയ്യാൻ നമ്മൾ സിമ്പിൾ ആയിട്ട് നോം വൈ സ്ക്വയർ ഫൈൻഡ് ചെയ്യാം. ഈ നോം വൈ സ്ക്വയർ എന്നുള്ള മീനിങ്, നോം വൈ സ്ക്വയർ എന്നുള്ള മീനിങ് വൈ ഡോട്ട് വൈ ആണ്. കാരണം വൈനെ വൈനോട് തന്നെ ഡോട്ട് പ്രൊഡക്റ്റ് എടുക്കുക. അപ്പൊ നമുക്ക് എന്തായിരിക്കും കിട്ടുന്നത്? വൈനെ വൈനോട് ഡോട്ട് പ്രൊഡക്റ്റ് എടുത്താൽ നമുക്ക് എന്തായിരിക്കും കിട്ടുന്നത്? ഇതാണല്ലോ നമ്മുടെ വൈ. അപ്പൊ four into four sixteen plus minus three into minus three plus nine plus two into two four. Okay, അപ്പൊ ഈ വൈനെ വൈനോട് തന്നെ ഡോട്ട് പ്രൊഡക്റ്റ് എടുക്കുക എന്ന് പറയുമ്പോൾ four into four plus minus three into minus three plus two into two, അതെല്ലാം കൂടെ ആഡ് ചെയ്യുക. അപ്പൊ നമുക്ക് എന്തായിരിക്കും കിട്ടുന്നത്? നമുക്ക് ട്വന്റി നയൻ കിട്ടും. ഇതാണ് നോം വൈന്റെ സ്ക്വയർ. നമുക്ക് വേണ്ടത് എന്താ? നോം വൈ ആണ്. അപ്പൊ നോം വൈ കിട്ടാൻ സിമ്പിൾ ആയിട്ട് ഇതിന്റെ റൂട്ട് എടുത്താൽ മതി. ഇതിന്റെ റൂട്ട് എടുക്കുമ്പോൾ ഇവിടെ സ്ക്വയർ പോയിട്ട് നോം വൈ വരും. അപ്പൊ ഇവിടെ റൂട്ട് എടുക്കാം. അപ്പൊ റൂട്ട് ട്വന്റി നയൻ ആയിരിക്കും നമ്മുടെ വൈ എന്നുള്ള വെക്ടറിന്റെ ലെങ്ത് കിട്ടും. അതാണ് നിങ്ങൾക്ക് ഇവിടെ കാണുന്നത് norm y square equal twenty nine. അപ്പൊ norm y equal to root twenty nine. Okay, എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുക? ഈ ഇക്വേഷനിൽ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുക. അപ്പോൾ വൺ ബൈ നോം വൈ എന്ന് പറയുമ്പോൾ റൂട്ട് ട്വന്റി നയൻ. നോക്കൂ, ഇനി വൈ എന്താണ്? ആ വൈ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ഫോർ മൈനസ് ത്രീ ടു ആണ്. ഓക്കെ, ഇനി നോക്കൂ, നമ്മൾ എന്ത് ചെയ്യാം? ആ ഈ one by root twenty nine ഓരോ എലമെന്റുമായിട്ട് മൾട്ടിപ്ലൈ ചെയ്യുക. അപ്പൊ നമുക്ക് എന്താ കിട്ടുക? Four by root twenty nine. Okay, അടുത്തത് minus three by root twenty nine. Okay, അടുത്തത് two by root twenty nine. ഇതായിരിക്കും എന്ത് നമ്മുടെ യു എന്നുള്ള unit vector. Next, show that D is orthogonal to C. ഈ ഡി എന്നുള്ള വെക്ടറും സി എന്നുള്ള വെക്ടറും എന്താണ്? ഓർത്തോഗണൽ ആണെന്ന് പ്രൂവ് ചെയ്യാം. ഈ ഓർത്തോഗണൽ എന്ന് പറഞ്ഞ മീനിങ് രണ്ടിന്റെയും ഡോട്ട് പ്രൊഡക്റ്റ് എടുത്താൽ സീറോ കിട്ടണം. ഓക്കെ, അപ്പോൾ നമുക്ക് ഫൈൻഡ് ചെയ്യേണ്ടത് ഡി ഡോട്ട് സി സീറോ ആണെന്നാണ് പ്രൂവ് ചെയ്യേണ്ടത്. ഓക്കെ, സോ നമുക്ക് എങ്ങനെ അത് പ്രൂവ് ചെയ്യാൻ പറ്റും നോക്കാം. നമ്മൾ എന്ത് ചെയ്യാം? ഡി ഡോട്ട് സി എടുക്കാം. സോ നമ്മൾ ഇവിടെ ഡി എഴുതി ഡോട്ട് സി എഴുതി. അപ്പൊ നോക്കൂ, five into four by three എന്ന് പറയുമ്പോൾ എത്രയായിരിക്കും കിട്ടുക? Five into four twenty, twenty by three. Okay, ഇപ്പൊ ട്വന്റി ബൈ ത്രീ പ്ലസ് പിന്നെ സിക്സ് ഇൻറ്റു മൈനസ് വൺ എന്ന് പറയുമ്പോൾ അത് മൈനസ് സിക്സ് ആണ് വരിക. ഓക്കെ, പ്ലസ് പിന്നെ minus one into two by three അത് മൈനസ് ടു ബൈ ത്രീ ആയിരിക്കും. ഓക്കെ, ഇവിടെ നോക്കൂ, ഈ പ്ലസ് മൈനസ് മൈനസ് ആവും. അപ്പൊ twenty by three minus six എന്ന് വരും. ഓക്കെ, ഇനി പ്ലസ് മൈനസ് മൈനസ് ആകും, ടു ബൈ ത്രീ എന്ന് വരും. ഓക്കെ, അപ്പൊ നമുക്ക് കിട്ടാം സിമ്പിളായിട്ട് നമ്മളിവിടെ മൈനസ് ഇട്ടാൽ മതി, ഇവിടെ നമ്മൾ മൈനസ് ഇട്ടാൽ മതി. ഓക്കെ, ഇവിടെ രണ്ടിന്റെ താഴെ ത്രീ ഉള്ളത് കൊണ്ട് നമ്മൾ എന്ത് ചെയ്യാം? ഇവിടെ ത്രീ കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യാം താഴെ. അപ്പൊ ഇവിടെ ത്രീ കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ സിക്സ് ഇൻറ്റു ത്രീ എയ്റ്റീൻ ആകും. ഓക്കെ, ഇപ്പൊ നോക്കൂ, എല്ലാത്തിന്റെ താഴെ ത്രീ ആണ്. അപ്പൊ നമ്മൾ കോമൺ ഡിനോമിനേറ്റർ ത്രീ എഴുതുക. എന്നിട്ട് twenty minus eight, twenty minus eighteen നമുക്കറിയാം അത് ടു ആണ്. ഇനി ടു മൈനസ് ടു സീറോ, അപ്പൊ സീറോ ബൈ ത്രീ ത്രീ ആയിരിക്കും സീറോ. അങ്ങനെ നമുക്ക് എന്ത് കിട്ടും? ആൻസർ സീറോ എന്ന് കിട്ടും. അപ്പൊ നോക്കൂ, ഡിയും സിയും ഡോട്ട് പ്രൊഡക്റ്റ് എടുക്കുമ്പോൾ നമുക്ക് സീറോ കിട്ടിയ മീനിങ് ഡിയും സിയും ഓർത്തോഗണലാണ്.